അപ്പം ഇന്ന് നമ്മളൊരു അടിപൊളി മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കാൻ പോകട്ടോ. അപ്പം നല്ല ഒരു അഞ്ചാറ് മാങ്ങാപ്പഴം കിട്ടിയിട്ടുണ്ട്. ഇത് ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ കുട്ടിക്കാലമൊക്കെ ഓർമ്മ വരും. ആ ഒരു മണമില്ലേ നാട്ടുമാങ്ങയുടെ. നമ്മൾ ഈ ഒരു മാർച്ച് സമയം എക്സാം ഒക്കെ കഴിയുന്ന സമയമായിരിക്കും ഈ മാങ്ങ പഴുത്ത് നിൽക്കുന്ന സമയം കേട്ടോ. പിന്നെ എന്റെ ഏറ്റവും അടുത്ത ഒരു കൂട്ടുകാരിയുണ്ട്, അവളുടെ വീട്ടിൽ പോയി ഒരു നമ്മളിങ്ങനെ മാവും ചോട്ടിൽ പോയിരിക്കും കേട്ടോ. കാറ്റ് വരുമ്പോൾ ഈ മാങ്ങ ഇങ്ങനെ വീഴും, ഓടും, മത്സരിച്ചാ ഓടുന്ന, ആർക്കാ കിട്ടുന്നതെന്ന് അറിയത്തില്ലല്ലോ മാങ്ങ പെറുക്കാൻ വേണ്ടി. അന്നൊന്നും നമ്മൾ മാങ്ങക്കറിയൊന്നും ഉണ്ടാക്കൂലായിരുന്നു കേട്ടോ, മാമ്പഴം ഇങ്ങനെ കഴിക്കുകയുള്ളായിരുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി മാങ്ങ, അതിന്റെ ആ ഒരു മണവും ടേസ്റ്റും. അപ്പൊ ഇത്രേ ഉള്ളൂ ചേട്ടാ, എന്നെ മേടിക്കാൻ വിട്ടില്ല, ഒരു അഞ്ചാറെണ്ണേ ഉള്ളൂ. അപ്പം ഇവിടെ വന്നപ്പോഴാണ് ഞാൻ കറി ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞപ്പോ പറഞ്ഞത്, പിന്നെ നിനക്ക് പറയത്തില്ലായിരുന്നു, കുറച്ചധികം മേടിക്കത്തില്ല. അപ്പൊ ഇത്രയും മതി, നമുക്ക് രണ്ടുപേരല്ലേ കഴിക്കുള്ളൂ. അപ്പൊ മാങ്ങ നല്ലോണം കഴുകി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടിയിട്ട് അരച്ച് അരയ്ക്കാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, തേങ്ങ, ഒരു ഇത്തിരി മുളക് പൊടി, എരിവനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല എരിവുള്ള മുളകാണ്. പിന്നെ ഇച്ചിരി നല്ല ജീരകവും. ഇത് നല്ലോണം ഒന്ന് പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുക്കാം. പച്ചമുളക് ഞാൻ മാങ്ങ വേവിക്കുമ്പോൾ അതിനകത്ത് കീറിയിട്ട് വേവിക്കുന്നുള്ളൂ കേട്ടോ. മാങ്ങ ഇനി നമുക്ക് ഈ തോലൊക്കെ ഒന്ന് പൊളിച്ച് കളയണം, തോലോടെയല്ല നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഇത് നല്ല പഴുത്തിട്ടുണ്ട്, അത്യാവശ്യം പഴുപ്പുണ്ട്, ഇതുണ്ടോ നീങ്ങുന്നുണ്ട്. ഇത് തോലൊന്ന് പൊളിച്ച് മാറ്റിയിട്ട് നമ്മൾ ചട്ടിക്കകത്തായിട്ട് വെക്കുന്നത്. ഞാൻ കൽച്ചട്ടിയിൽ കപ്പ പുഴുങ്ങിയത് കൊണ്ട് പിന്നെ ഒരു നാലഞ്ച് മാങ്ങയല്ലേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു സാധാ ചട്ടിയിൽ വെക്കാം, അല്ലെങ്കിൽ മാമ്പഴപ്പുളിശ്ശേരിയൊക്കെ വെക്കുമ്പോൾ കൽച്ചട്ടിയിലാണ് വെക്കുന്നത്. മാമ്പഴപ്പുളിശ്ശേരിയും പപ്പടവും എല്ലാം കൂടെ കൂട്ടി കുഴച്ച് കഴിക്കുമ്പോൾ ഒരു സുഖമില്ല, അത് പറയാൻ വയ്യ, അത്രയും ടേസ്റ്റാട്ടോ. ഇപ്പോൾ ഉള്ളവർക്കൊക്കെ അറിയുമെന്ന് അറിയില്ല, പക്ഷെ പണ്ട് പറഞ്ഞ മാമ്പഴപ്പുളിശ്ശേരി എന്നെല്ലാം പറയുമ്പോൾ വായിക്കൂടെ വെള്ളം വരും. അപ്പൊ നമുക്ക് ഉണ്ടാക്കാം അല്ലേ. അപ്പൊ തൈരും കൂടെ വേണം കേട്ടോ, ഞാൻ തൈര് കാണിച്ചില്ല. പിന്നെ ഉലുവ, കടുക്, ഉണക്കമുളക്, കടുക് വറക്കാൻ വേണ്ടി വെളിച്ചെണ്ണയിലാണ് കേട്ടോ നമ്മൾ കടുക് വറക്കുന്നത്. ചെറിയുള്ളി വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ആദ്യം നമുക്ക് ഈ മാങ്ങ തോലൊക്കെ കളഞ്ഞിട്ട് ചട്ടിക്കകത്തിട്ട് കുറച്ച് കുരുമുളക് പൊടി, ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും പിന്നെ ഈ പച്ചമുളകും കീറിയിട്ട് വേവിച്ചെടുക്കാം. നല്ലോണം വേവണം കേട്ടോ. പഴുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ തോലങ്ങ് പൊളിച്ചെടുക്കാം. നല്ല മണം കേട്ടോ. നമ്മുടെ നാട്ടുമാങ്ങ, കാട്ടുമാങ്ങ എന്നൊക്കെ പറയും, നമ്മൾ നാട്ടുമാങ്ങ എന്നാ പറയാറ്. പൊളിയായിട്ട് പൊളിച്ച് എടുക്കാം. തോല് ഞാൻ കഴിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടം, ഞാൻ കളയില്ല കേട്ടോ. തോല് ഞാൻ എടുത്ത് വെക്കുന്നു. ഇതാണ്ടോ, ഇതാണ് മാങ്ങ. ഇത്ര കളറ് വന്നിട്ടില്ല, എന്താണെന്നറിയത്തില്ല. ഈ ഒരു ചട്ടിയിലാണ് നമ്മൾ മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. മാമ്പഴപ്പുളിശ്ശേരി എന്ന് പറയുമ്പോൾ തന്നെ വായിക്കൂടെ വെള്ളം വരും കേട്ടോ. അതെന്താ അറിയില്ല, എല്ലാവർക്കും ഒഴിച്ചു കൂടാൻ പറ്റാത്ത സദ്യയിലൊക്കെ ഉള്ള ഒരു സംഭവം അല്ലേ. പക്ഷെ ഈ മാമ്പഴം കിട്ടണമെന്ന് കിട്ടണ്ടേ. നമ്മള് പണ്ടൊക്കെ ഓണത്തിന് ഇവിടുത്തെ മാങ്ങയില്ലേ, അത് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്.
നാട്ടുമാങ്ങയൊന്നും കിട്ടൂലല്ലോ. വീടും നാളൊക്കെ വിട്ട് വന്നേ പിന്നെ ഈ മാങ്ങയൊന്നും കണി കാണാനുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പൊ ഇവിടെ മല കേരള മാർക്കറ്റ് ഇല്ലേ, അവിടെ കിട്ടുന്നത്. അപ്പൊ നമ്മള് മാങ്ങയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പിട്ടു, ഒരു ഇത്തിരി കുരുമുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് രണ്ട് തണ്ട് കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേകാൻ വെക്കാം. ഇതിനകത്തോട്ട് കരിവേപ്പില ഇട്ടു, മുളകും മുളക് പൊടി മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് വേകാൻ വെക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് വേവിക്കാം. ഇതിനകത്ത് നമുക്ക് ഒരു കഷ്ണം ശർക്കര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ, അല്ലെ പഞ്ചസാര ആയാലും മതി. മാമ്പഴത്തിന്റെ പു എന്താ മധുരവും പുളിയും എരിവും എല്ലാം കൂടെ കിട്ടും നമുക്ക്. അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ, അടച്ചു വെച്ച് വേവിക്കാം. അപ്പൊ നമ്മുടെ അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. മാങ്ങ വേകുന്ന സമയം കൊണ്ട് നമ്മൾ അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മാങ്ങയെല്ലാം നല്ലോണം വെന്ത് കേട്ടോ, വെള്ളമൊക്കെ പറ്റി എരിവൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇച്ചിരി ശർക്കര ചീകിയത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പഞ്ചസാര ആയാലും മതി, നമ്മുടെ ഇഷ്ടത്തിന് മധുരം നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ എരിവും പുളിയും മധുരവും എല്ലാം കൂടെ ആയിട്ട് നല്ല രുചിയായിരിക്കും നമ്മുടെ കറി. ഇതിനകത്തോട്ട് നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. നല്ലോണം ശർക്കരയൊക്കെ അലുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ നല്ല ജീരകവും തേങ്ങയും മഞ്ഞൾപ്പൊടി ഒരിത്തിരി മുളക് പൊടിയും കൂടെ അരച്ചെടുത്താ കേട്ടോ. അപ്പൊ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ കട്ട തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊഴിക്കട്ടെ. ഇനി ഇതൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് തൈര് ഒഴിക്കാം. നമ്മളെ കട്ട തൈര് ഇവിടെ നല്ല കട്ട തൈര് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നല്ലോണം ഒന്ന് ഇങ്ങനെ സ്പൂൺ വെച്ചൊന്ന് ഉടച്ചിട്ട് നമുക്ക് കറിയിലോട്ട് കറിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തൈര് ഒഴിച്ചിട്ട് നല്ലോണം നമുക്കിങ്ങനെ ഉടച്ചെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ തൈര് ഇങ്ങനെ പിരിഞ്ഞു പോകാനുള്ള വഴിയുണ്ട്. ഇനി ഇതൊന്ന് ചൂടായിട്ട് നമുക്ക് കടുക് വറുത്ത് കൊടുക്കാം.
നമ്മൾ മാമ്പഴമെല്ലാം ആയി, നമുക്കൊന്ന് കടുക് വറുത്തെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഉലുവയും കടുകും ഇട്ട് കൊടുക്കാം. നമ്മൾ കടുകും ഉലുവയും എല്ലാം വറുത്തു വെളിച്ചെണ്ണക്കകത്ത്. പിന്നെ ഉണക്കമുളക് ഉണ്ടായിരുന്നില്ല, അപ്പം ഇവിടെ പച്ചമുളക് പഴുത്തിരുന്നതാട്ടോ അതിനകത്ത് ഇട്ടത്. ശരിക്കും ഉണക്കമുളക് വറുത്തിടേണ്ടതാണ്, ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉണങ്ങിയ പച്ചമുളക് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പം നമ്മുടെ മാമ്പഴപ്പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇനി കട്ട തൈരും ഒരു പപ്പടം ഉണ്ടെങ്കിൽ സൂപ്പറാണിത് കഴിക്കാൻ വേണ്ടി.
അപ്പോൾ നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് ലാവിഷമായിട്ടുള്ള ഊണാട്ടോ. ഇപ്പോൾ മുട്ടയിൽ ചോറ്, മീൻകറിയുണ്ട്, കുടംപുളി ഇട്ട് വറ്റിച്ച കേരമീന്, പിന്നെ സ്പെഷ്യൽ നമ്മുടെ എന്താ പറയുക മാമ്പഴ പുളിശ്ശേരി. ഇത് കണ്ടോ, നല്ല കുറുകി വന്നിട്ടുണ്ട്. ഞാൻ ചട്ടിയോടെ തന്നെയാണ് കേട്ടോ അങ്ങോട്ട് കൊണ്ടുപോയി വെച്ചത്. ഇനിയിപ്പോൾ വേറെ പാത്രത്തിലാക്കിയിട്ട് അതിൻ്റെ അരപ്പൊന്ന് വേസ്റ്റ് ആവണ്ടെന്ന് വെച്ചു. അപ്പോൾ ഇതങ്ങോട്ട് ഒഴിക്കട്ടെ. ഒഴിച്ചിട്ട് ഇത് ചോറും പപ്പടവും നല്ല കട്ട തൈരും അങ്ങോട്ട് കൂട്ടി കുഴയ്ക്കുമ്പോഴേ ഒരു ഭയങ്കര ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. നല്ല കരിവേപ്പിലൊക്കെ ഇട്ടിട്ട് നല്ല കട്ട തൈര് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കാം.
എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് കഴിക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ കഴിക്കട്ടെ. പിന്നെ പപ്പടം ഇതുണ്ടോ, പപ്പടം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എത്ര കിട്ടിയാലും ഞാൻ കഴിക്കും. അപ്പോൾ പപ്പടവും ചോറും എല്ലാം കൂടെ ഒന്ന് കൂട്ടി കുഴച്ച് കഴിക്കാൻ പോകട്ടോ. അപ്പോൾ ഈ മാമ്പഴം എല്ലാം ഇങ്ങനെ ചപ്പി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ചൂടെന്ന് പറഞ്ഞാൽ പൊള്ളുന്ന ചൂടാണ്. ഇതുണ്ടോ, ആ അപാര ടേസ്റ്റാണ്. പഴുത്ത മാങ്ങയും കൂടെയല്ലേ. ഓ, മാമ്പഴത്തിൻ്റെ മധുരവും എരിവും പുളിയും എല്ലാം കൂടെ ആയിട്ട് എന്താ പറയുക, പല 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 രുചികളല്ലേ, എന്തോ പറയല്ലോ. പപ്പടവും തൈരും എല്ലാം കൂടെ കൂട്ടി കുഴച്ച് ഉരുട്ടി ഞാൻ കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.